പ്രിയപ്പെട്ടവരെ, കലോത്സവ വേദികളിൽ എന്താണ് സംഭവിക്കുന്നത്? കലോത്സവ വേദികളിൽ നിന്ന് കുട്ടികളുടെ കണ്ണീർ പുഴയാണോ ഒഴുകുന്നത്? വിധികർത്താക്കൾ ആർക്കു വേണ്ടിയാണ് പണിയെടുക്കുന്നത്? മുഖസൗന്ദര്യം ചൂണ്ടിക്കാട്ടി വിധികർത്താക്കൾ വിധിയെഴുതുന്നു എന്ന ആരോപണം ഇന്നലെ നമ്മൾ കേട്ടു. പരിപാടികളിൽ വിധിയെഴുതാനിരിക്കുന്നവർ പലരും പരിപാടിയെപ്പറ്റി അടിസ്ഥാനമായി ഒന്നും അറിയാത്തവരാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. കഴിവ് തെളിയിച്ചൊന്നാമതെത്താൻ കഷ്ടപ്പെടുന്നവരോട് ഇവർ ചെയ്യുന്നത് വഞ്ചനയല്ലേ? റിപ്പോർട്ടറിന്റെ മിനി ലൈവാത്തോണിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കലോത്സവങ്ങളിൽ നടക്കുന്നത് എന്ത്?
Fight for justice.
കേരളത്തിലെ കലോത്സവ വേദിയെ ഒരു മാഫിയ സംഘം കീഴടക്കിയിട്ടുണ്ടോ പലയിടങ്ങളിലും? നമ്മുടെ റിപ്പോർട്ടർമാർ വിവിധയിടങ്ങളിൽ നിന്നും തത്സമയം ചേരുന്നു. സന്ദീപ് രാജാക്കാട്, അർജുൻ കല്യാട്, അലി അക്ബർ ഷാ, ദീപക് മോഹൻ എന്നിവർ ചേരും. ആദ്യം നമുക്ക് Idukki യിലേക്ക് ഒന്ന് പോയി വരാം. ആ, കലോത്സവങ്ങൾ കച്ചവട വേദികളാവുകയാണ്. മാർക്കിടാനെത്തുന്ന ജഡ്ജസുമാരെ നിയന്ത്രിക്കുന്നത് വൻ ലോബിയാണ് എന്നാണ് ഞങ്ങളുടെ Idukki ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. കലോത്സവ കച്ചവടം നിയന്ത്രിക്കുന്നത് Idukki യിൽ നിന്നുള്ള കുമാർ എന്ന നൃത്താധ്യാപകനാണ്. ആ കൊള്ളാലോ, കലോത്സവ കച്ചവടം എന്നാണ് അതിന് പേര്. അത് നിയന്ത്രിക്കുന്നത് ഒരു നൃത്താധ്യാപകനാണ്, പേര് കുമാർ എന്നാണത്രേ. ഇയാൾ കോൺഫറൻസ് കോൾ വിളിച്ച് ജഡ്ജസുമാരെ സ്വാധീനിക്കുന്നതിന്റെ ഓഡിയോ നമുക്കൊന്ന് കേൾക്കണം. അത് വിജയിപ്പിക്കേണ്ട മത്സരാർത്ഥികളുടെ ചിത്രങ്ങൾ വാട്സപ്പിൽ അയച്ചു നൽകിയതിന്റെ സ്ക്രീൻഷോട്ടും നേരത്തെ പുറത്തു വന്നിരുന്നു. ആദ്യം നമുക്ക് ഈ കുമാർ ജഡ്ജസുമാരെ സ്വാധീനിക്കുന്നതിന്റെ ഓഡിയോ നമുക്കൊന്ന് കേട്ടുവരാം. എങ്ങനെയാണ് ഈ കലോത്സവ കച്ചവടം നടക്കുന്നത്? കുമാർ എങ്ങനെയാണ് ജഡ്ജസുമാരെ സ്വാധീനിക്കുന്നത്? കേട്ടു.
ഇരുപത്തിയെട്ടാം തീയതി വിഷ്ണു, അരുണിമ, അമ്പാടി മാഷ്, പ്രീതി പ്രീതി ടീച്ചർ നാല് പേര് അവിടെ കയറട്ടെ.
ആ.
ഇരുപത്തി ഒമ്പതാം തീയതി ജ്യോതികയും ജയശ്രീ ചേച്ചിയും ജയശ്രീ ചേച്ചി സൂസനെ, ഈ സൂസനെ കയറ്റാവോ നോക്കാം. സൂസൻ ഇരുപത്തി ആറിന് അവിടെ ഇരിക്കുന്നത് എറണാകുളത്ത്.
Okay okay.
അല്ലെങ്കിൽ പിന്നെ ജയശ്രീ, അതെന്നാന്നറിയോ വിഷ്ണു, നമ്മളിങ്ങനെ പിടിക്കുമ്പോഴേ ജയശ്രീ ചേച്ചീനെ വിശ്വസിച്ച് രണ്ടുപേരെ അങ്ങോട്ട് കൊടുക്കുമ്പോ നമുക്ക് പണി വന്നെങ്കിൽ എന്നാ ചെയ്യും?
ആ.
ചിലപ്പോ ഒരു മറിവോ തിരിവോ നടത്തിയാലോ, ജില്ലയാണ്, പൈസയാണ്, ആൾക്കാർ എങ്ങോട്ട് വേണമെങ്കിലും കുത്തി മലക്കം, പേടി, പണം, ആ സ്വാധീനം, ഇതൊക്കെ മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാ.
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് മോഹിനിയാട്ടം വലിയ പിടുത്തമില്ല.
ഹലോ,
ഒരാൾക്ക് ഒരു ദിവസം ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് തന്നെ മലപ്പുറം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ആ സബായിട്ട് മോഹിനിയാട്ടം പഠിച്ചിട്ടുണ്ടെന്ന് പറയാൻ കുഴപ്പം.
പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സബ് മോഹിനിയാട്ടമായിരുന്നു. അതിനെന്താ അതിനെന്താ ഇപ്പൊ ഇപ്പൊ ഭരതനാട്യം പഠിക്കുന്ന കുച്ചിപ്പുടിയല്ലേ സബ് പഠിക്കുന്നത്, അതിനെന്താ?
നിങ്ങൾ ഇന്ന് ഇന്ന് കോഴിക്കോടത്തെ റിസൾട്ട് കണ്ടു. ഇന്ന് ഗ്രൂപ്പിന് ഏറ്റവും ടോപ്പായിട്ട് കളിച്ചതിന് നാലാം സ്ഥാനം. അത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞു?
ഇല്ല. പെണ്ണ് പെണ്ണുങ്ങളാകുമ്പോ പ്രശ്നമില്ല സാറേ, വിഷയമില്ല.
പെണ്ണുങ്ങളാകുമ്പോ പ്രശ്നമൊന്നുമില്ലെന്ന്.
പെണ്ണുങ്ങളാകുമ്പോ വിഷയമില്ല.
ഇവളൊക്കെ ഇവളുമാരൊക്കെ പന്തങ്ങൾ നമ്മളല്ലേ.
ഉം മിണ്ടാതെ അവിടെ ഇരുന്നാ, പെണ്ണുങ്ങൾ മിണ്ടാ സൈലന്റ് ആയിട്ട് അങ്ങ് ഇരുന്നാ മതി.
ഏതൊരു ഏതൊരു
പ്രതികരിക്കുന്നവരൊന്നും മൈൻഡ് ചെയ്യാൻ പോലെ, മനസ്സിലായോ?
ഏതൊരു കലോത്സവത്തിന് പോയാലും ആദ്യം എന്നെ പിടിക്കാൻ വരും. അതാ അപ്പുറത്ത് നിങ്ങൾ ആരും ഈ കണ്ടിന്യൂ മൂന്ന് ദിവസം ഒരേ മുഖം കാണുമ്പോഴാണ് അടി തരാൻ വരുന്നത്. ഒറ്റ ദിവസം വന്നിരുന്ന് അടുത്ത ജില്ലക്ക് പൊക്കോന്നേ നിങ്ങള് ലോറി വിളിച്ചു അടുത്ത ജില്ലക്ക് പൊക്കോ. ആരുടെ കേരളത്തിലാണ് ജഡ്ജ്മെന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെ പി സാറ് വിളിച്ചതാണെന്ന് പറയുന്നത്. ജെ പി ജയപ്രകാശിന്റെ J P J J P J P sir വിളിച്ചതാണ് എന്ന് പറയുക.
ആ
എന്റെ പേര് കുമാർ എന്നുള്ള കൂന്നൊരു അക്ഷരം പോലും പറഞ്ഞേക്കരുത്.
ആ പറഞ്ഞു, ഞാൻ പറയാം, പ്രത്യേകിച്ച് പറയുന്നുണ്ട് കുമാരൻ കുമാരൻ വിളിച്ചാൽ ഞാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട്.
അതെ.
ആ അതാണ് സംഭവം. കുമാറിന്റെ നൃത്ത പരിപാടിയാണ് ഇപ്പോൾ കണ്ടത്. കലോത്സവ കച്ചവടം നടത്തുകയാണ് കുമാർ എന്ന നൃത്താധ്യാപകൻ. ജഡ്ജസുമാരെ സ്വാധീനിക്കുന്നത് നോക്കി മോഹിനിയാട്ടം പഠിച്ചിട്ടില്ലാത്ത ആളെ കൊണ്ട് മോഹിനിയാട്ടത്തിന് ജഡ്ജ് ചെയ്യിപ്പിക്കാൻ പോകുന്നു. ചോദിച്ചാൽ എന്ത് പറഞ്ഞാൽ മതി, സബ് പഠിച്ചിട്ടുണ്ടല്ലോ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഈ കുമാർ അധ്യാപകൻ പറഞ്ഞത്. എന്തായാലും സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ട് ഈ ജഡ്ജിമാരെ ഈ കുമാർ സ്വാധീനിക്കുന്നത്. ഇത്തരം കുമാരന്മാരാണ് നമ്മുടെ കലോത്സവ വേദിയിൽ ചിലയിടങ്ങളെങ്കിലും ഭരിക്കുന്നത്. ജഡ്ജിമാരെ തയ്യാറാക്കുന്നത് അവർ, ആർക്കൊക്കെ സമ്മാനം കൊടുക്കണമെന്ന് ലിസ്റ്റ് ഉണ്ടാക്കുന്നത് അവർ. ഇനി മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ ചെസ്റ്റ് നമ്പർ അടക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ ഫോട്ടോ അയച്ചു കൊടുക്കും ആദ്യം. അപ്പോൾ ആ ഫോട്ടോയൊക്കെ നോക്കിയിട്ടാണ് ആ ഇത് കുമാർ അയച്ചെന്നയാൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടയാളെ കുമാർ തീരുമാനിക്കും. അപ്പോൾ കുമാറിനെ പോയി കണ്ടാൽ ഒന്നും രണ്ടും സ്ഥാനങ്ങളൊക്കെ കിട്ടും എന്നതാണ് ഒരു നിലപാട്. കുമാർ ഒറ്റ ഒരു മനുഷ്യനല്ല. കേരളത്തിൽ പല റവന്യൂ കലോത്സവങ്ങളിലും ഇത്തരം ഇടപാടുകാർ വിലസുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. സന്ദീപ് രാജാക്കാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, ഈ കുമാർ എന്ന ഇടപാടുകാരൻ കലോത്സവ കച്ചവടം നടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് അല്ലെങ്കിൽ ശബ്ദമാണ് നമ്മളിപ്പോൾ കേട്ടത്. സമാനമായ ഒരുപാട് മാഫിയ സംഘങ്ങൾ വിലസുന്നുണ്ടല്ലേ? എന്താണ് idukki യിൽ നിന്നും നമുക്ക് പറയാനുള്ളത്? Sandeep Rajakkad, very good morning.
Good morning doctor Arunkumar. Idukki യിൽ നിന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഓഡിയോ സന്ദേശത്തിൽ ഇല്ലെങ്കിൽ ആ അവർ ആ ഓഡിയോയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട്ടിൽ നാലാം സ്ഥാനം കൊടുത്ത കുട്ടി ഏറ്റവും മനോഹരമായി കളിച്ച കുട്ടിയായിരുന്നു വേദിയിലെത്തി. ആ കുട്ടിക്ക് നാലാം സ്ഥാനമാണ് കൊടുത്തതെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ്, അതായത് സർഗവാസനകളെ പരിപോഷിപ്പിക്കുവാൻ വേണ്ടി പുതിയ തലമുറയെ കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതി അത് അത് എത്രത്തോളം അഴിമതി നിറഞ്ഞതാണ് എന്നുള്ളത്, ഇല്ലെങ്കിൽ അതിനെ കൈയാളുന്നത് ഒരു മാഫിയ സംഘമാണ് എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെ ഈ കൂലിപ്പണിയൊക്കെ എടുത്ത് കലോത്സവ വേദികളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവർ വലിയ പ്രതീക്ഷയോടെയാണ് വിടുന്നത്. പക്ഷേ പൈസയുള്ളവർക്ക് അവരുടേതായ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആർക്ക് വേണമെങ്കിലും ഫസ്റ്റ് ഇല്ലെങ്കിൽ ഫസ്റ്റ് എ ഗ്രേഡ് കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ ജഡ്ജസുമാരെ നിയന്ത്രിക്കുന്ന ഒരു വലിയ മാഫിയ സംഘം ഇതിനകത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിട്ട് വേണം നമുക്ക് ഈ കുമാറിനെ മനസ്സിലാക്കാൻ. കുമാറിനെതിരെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കുമാറുമായി ചേർന്ന് നിൽക്കുന്ന അധ്യാപകർ, ആ അധ്യാപകരുടെ കുട്ടികൾ വേദികളിലേക്ക് ഇന്ന വസ്ത്രം ധരിച്ചാണ് എത്തുക, ഇന്ന നൃത്തമാണ് അവർ ചെയ്യുക, അവർക്ക് ഫസ്റ്റ് എ ഗ്രേഡ് നൽകണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കോൺഫറൻസ് കോൾ വിളിക്കും, അതിനുശേഷം ഈ മാർക്കിടാൻ നിശ്ചയിച്ചിരിക്കുന്ന അധ്യാപകരെ നിങ്ങൾ ഇന്ന വേദിയിലായിരിക്കും, ഇന്ന സമയത്തായിരിക്കും അത് എത്തുക, ആ സമയത്ത് ഇന്ന ആളുകൾക്ക് ഫസ്റ്റ് എ ഗ്രേഡ് നൽകണം, നമ്മുടെ കുട്ടികൾക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടേണ്ടതിൻ്റെ ആവശ്യകത നിങ്ങൾക്കറിയാമല്ലോ എന്നാണ് ഓഡിയോ സന്ദേശത്തിൽ ചോദിക്കുന്നത്. അതായത് ഈ കുട്ടികളെ A grade first A grade കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് നൃത്ത അധ്യാപകർ, ഈ കുമാറിനെ പോലുള്ള അധ്യാപകർ വിദ്യാലയ ഈ നൃത്ത വിദ്യാലയത്തിലേക്ക് വിളിക്കുന്നത്, മാതാപിതാക്കൾക്ക് ഉറപ്പ് നൽകുന്നത്, അടുത്ത തവണ സ്റ്റേറ്റിൽ നിങ്ങൾക്ക് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടാകും, അതിന് ഇത്ര രൂപ ചെലവാണ് എന്ന് പറഞ്ഞ് കച്ചവടം ഉറപ്പിച്ച് ഈ കുട്ടികളെ വിലയ്ക്ക് വാങ്ങി ഇവിടെ നിർത്തുകയാണ്.
ഇത് കുമാറിന്റെ ഗ്യാരണ്ടി എന്നാണ് കുമാർ പറയാറുള്ളത് എന്നാണ് നമ്മൾ കേട്ടത്.
അത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വാട്സപ്പിൽ ഈ ചിത്രങ്ങളൊക്കെ അയച്ചു കൊടുത്തു. ആ ചിത്രങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. കുമാറിന്റെ ശബ്ദം നമ്മൾ കേട്ടു, വാട്സപ്പിൽ ആ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു. എനിക്ക് തോന്നുന്നു ഒരു നൃത്താധ്യാപിക ഗോപിക അനുരഞ്ജ് കുമാർ നമുക്കൊപ്പം ചേരും. ഈ കുമാർ മാഷിനെതിരെ നേരത്തെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഒരു നൃത്താധ്യാപിക കൂടിയാണ്. ആ ഓഡിയോ ബൈറ്റിൽ വളരെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മോഹിനിയാട്ടം പഠിച്ചിട്ടില്ലെങ്കിൽ എന്താ, സബ് പഠിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് പോയി മാർക്കിട്ട് കൊടുത്തൂടെ, എന്നിട്ട് അടുത്ത ജില്ലയിലോട്ട് നിങ്ങളങ്ങ് പൊക്കോണം, അവിടെയും ചില ആളുകളെ വിജയിപ്പിക്കാനുണ്ട്, അവിടെയും ഫസ്റ്റും എ ഗ്രേഡും ഒക്കെ കൊടുക്കുക, അല്ലെങ്കിൽ സെക്കൻഡ് എ ഗ്രേഡ് ഇന്ന ആളുകൾക്ക് കൊടുക്കുക. അപ്പോൾ കുമാർ കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നാണ് പല ജില്ലകളിലും ഈ പറയുന്ന നൃത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത് എന്ന നിലയിലാണോ കാര്യങ്ങൾ എന്നുള്ളതാണ് വളരെ അപകടകരമായ കാര്യമാണ്. അതിൻ്റെ ഓപ്പറേഷൻ ഇങ്ങനെയാണ്: ജഡ്ജിമാരായിട്ട് വരാൻ സാധ്യതയുള്ള ആളുകളുടെ ലിസ്റ്റ് ഇവർ തീരുമാനിക്കുന്നു. ആ അങ്ങനെ ജെ പി സാറ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത് അത്രേ. ഈ കാര്യത്തിൽ ശക്തമായ അന്വേഷണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണം. സംസ്ഥാന സ്കൂൾ കലോത്സവം വരാനിരിക്കുന്നു, ജില്ലാ സ്കൂൾ കലോത്സവങ്ങൾ ഏറെക്കുറെ പൂർത്തിയാവുന്നു. ഈ സാഹചര്യത്തിലാണ് വലിയ രീതിയിൽ വ്യാപകമായ ഈ കലോത്സവ കച്ചവടത്തിൻ്റെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.